സി പി I നിലപാടെന്തായിരുന്നു? ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബയുടേത് എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതാംബയുടേത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രം വയ്ക്കുന്നു. ആ ചിത്രം ആർ എസ് എസിൻ്റെ എല്ലാ പരിപാടികളിലും കണ്ട് പരിചയപ്പെട്ട ഒന്നാണ്. ആ ചിത്രം ഒരു സ്ത്രീ ബിംബം അവതരിപ്പിക്കുകയാണ്. അരപ്പട്ട കെട്ടിയ സുവർണ കിരീടമുള്ളൊരു സ്ത്രീ. ആ സ്ത്രീയുടെ കയ്യിൽ ആർ എസ് എസിനും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും പരിചിതമായൊരു കാവിക്കൊടി. ആ കൊടിയേന്തിയ സ്ത്രീ ഒരു സിംഹപ്പുറത്തിരിക്കുന്നു. ആ സ്ത്രീയുടെയും സിംഹത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഒരു ഭൂപടം കാണുന്നു. ആ ഭൂപടം എന്തായാലും ഇന്ത്യയുടേതല്ല. ആ ഭൂപടവും ആർ എസ് എസിൻ്റെ സങ്കല്പത്തിലുള്ള ഒരു ഭൂപടമാണ്. അപ്രകാരമൊരു ഭാരതാംബയെ ഇന്ത്യക്കറിയില്ല. ഇന്ത്യക്ക് ഭാരതാംബ രാഷ്ട്രപതാകയാണ്. ഇന്ത്യക്ക് ഭാരതാംബ നെഹ്റു ചൂണ്ടിക്കാട്ടിയതുപോലെ ഇന്ത്യൻ ജനതയാണ്. ഇന്ത്യക്ക് ഭാരതാംബ ഇവിടുത്തെ മണ്ണാണ്. ഇന്ത്യക്ക് ഭാരതാംബ ഇവിടുത്തെ പുഴകളും മലകളും കാടുകളും പർവ്വതങ്ങളും എല്ലാമാണ്. അതെല്ലാം കൂടി ചേർന്ന ഇവിടുത്തെ എല്ലാ മനുഷ്യരും അടങ്ങുന്ന ആ ശക്തിയെ, ആ പ്രതിഭാസത്തെ, ആ കരുത്തിനെ, ആ ധീരതയെ, ആ ദേശസ്നേഹത്തെ ഭാരതീയമ്മയെ കാണാം നമുക്ക്. അതാണ് ഭാരതമാതാവ്. ആ ഭാരതാംബയ്ക്ക് ആർ എസ് എസിൻ്റെ മുഖച്ഛായ കൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, ആർ എസ് എസ് തീരുമാനിക്കുന്ന മുഖച്ഛായയിലുള്ള ഒരു ഭാരതാംബയെ അടിച്ചേൽപ്പിച്ചുകൊണ്ട്, ആർ എസ് എസ് കൊടി പിടിച്ചുകൊണ്ട് ആ ഭാരതാംബയെ അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് അജ്ഞാതമായ ഒരു ഭൂപടത്തിൻ്റെ പശ്ചാത്തലം നിലനിർത്തിക്കൊണ്ട് അതുപോലൊരു ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന ചെയ്ത് വേണം ഔദ്യോഗിക ചടങ്ങ് ആരംഭിക്കാൻ എന്ന് പറയുന്ന ഒരു വാദഗതി ഏത് ഭാഗത്തു നിന്ന് ആര് മുന്നോട്ട് വെച്ചാൽ ആര് മുന്നോട്ട് വെച്ചാലും വേണ്ട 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 കൊണ്ടുപോകും. ഏത് ഭാഗത്തു നിന്ന് ആര് മുന്നോട്ട് വെച്ചാലും അത് ശരിയല്ല.
ശരിയല്ല. ഈ കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത്. ആ നിലപാട് പൂർണ്ണമായും ശരിയാണ്. ഭാരതാംബയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത് രാഷ്ട്രപതാകയായിട്ടാണ്. രാഷ്ട്രപതാക ഈ പറഞ്ഞ എല്ലാ ജനകോടികളുടെയും പ്രതീകമാണ്, അഭിമാനമാണ്. മണ്ണിൻ്റെയും മനസ്സി മനുഷ്യൻ്റെയും കാടിൻ്റെയും പുഴയുടെയും കടലിൻ്റെയും കായലിൻ്റെയും എല്ലാം പ്രതീകമാണ് രാഷ്ട്രപതാക. ആ പതാകയെ ഭാരതമാതാവെ കണ്ടുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജൂൺ ആറാം തീയതി ജൂൺ ഏഴാം തീയതി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പാർട്ടി ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തി ആ പതാകയ്ക്ക് മുമ്പിൽ ഒരു തൈ നട്ടുകൊണ്ട് പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാദപ്രതിവാദം ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നത് രാജ്യസ്നേഹത്തിൻ്റെ കൂടെയാണ്, ഇന്ത്യയുടെ അഭിമാനത്തിൻ്റെ കൂടെയാണ്. ഈ നാടിൻ്റെ ജനകോടികളുടെ പ്രതീകമായി ഭാരതാംബയ്ക്ക് ജയ വിളിക്കാൻ ഒരു മടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. പക്ഷെ ഭാരതാംബയുടെ പേരെന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് താല്പര്യങ്ങളെ ഒളിച്ചു കടത്താനായി ആ ശ്രമിച്ചാലും ആ ശ്രമത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ഇടതുപക്ഷക്കാർക്ക്, ദേശസ്നേഹികൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നാണ് പാർട്ടി പറഞ്ഞത്. പല സുഹൃത്തുക്കളും പറയുന്നു രാജ്ഭവൻ ആ നിലപാട് മാറ്റിയെന്ന്. ആ നിലപാട് മാറ്റി എന്ന ആ വാർത്ത ശരിയാണെങ്കിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. R S S ഭാരതമാതാവാണ് ഭാരതമാതാവ് എന്നുള്ള ആ നിലപാടിൽ നിന്ന് രാജ്ഭവൻ മാറിയെങ്കിൽ നല്ല കാര്യമാണ്. ആ നിലപാടിൽ നിന്ന് രാജ്ഭവൻ പിന്നോട്ട് പോയെങ്കിൽ അത് മാ തെറ്റാണ് ആ നിലപാട്, അത് തിരുത്തിയെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായും അതിനെ സ്വാഗതം ചെയ്യുന്നു. ആ നിലപാട് മാറ്റം സത്യമാണെങ്കിൽ അപ്രകാരമൊരു ശരിയിലേക്കെത്തിയ ബഹുമാനപ്പെട്ട ഗവർണർ അർലേക്കർജിയുടെ നിലപാടിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു, ശരിയാണെങ്കിൽ. ഇതുമായി ബന്ധപ്പെട്ട് രാജ്ഭവന്റെ ഭാഗം വിശദീകരിക്കുന്ന ഒരു ലേഖനം ഇന്ന് ചില പത്രങ്ങളിലുണ്ട്, ചില ഇംഗ്ലീഷ് പത്രങ്ങളിലുണ്ട്. ആ ലേഖനത്തിൽ ഇങ്ങനെയൊരു കാര്യം സുവ്യക്തമായി പറയുന്നില്ല.